ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇവിടെ ഒരു വാച്ച് ടവർ കാണാം. Entry is limited to five people at a time. അഞ്ചാക്ക് മാത്രമാണ് ഒരേ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ കഴിയുക. നല്ല അടിപൊളി. ഒന്ന് കയറാൻ പറ്റുമോ നോക്കട്ടെ. ഇതാണ് ഞാൻ കയറി വന്ന ഏണിപ്പടി. വാച്ച് ടവർ എന്നുള്ള കാഴ്ച. ഇത് നന്നായി മേഞ്ഞിട്ടുണ്ട്, കെട്ടി മേഞ്ഞിട്ടുണ്ട്. മഴ പെയ്താലൊന്നും നനയില്ല. മഴക്കൊക്കെ ഇതിൻ്റെ അകത്ത് ഇവിടെ കയറി നിന്നാൽ മതി. ഇതിനെത്രത്തോളം ബലമുണ്ടെന്നറിയില്ല. ആ മുള മാത്രമല്ല, ഇരുമ്പ് ബാറും കൂടെ ഉണ്ട്. ക്രോസായിട്ട് ഇരുമ്പ് ബാർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. പക്ഷേ എല്ലാം ഒരു പഴകി ദ്രവിച്ച മാതിരി കാണുന്നുണ്ട്. അധിക സമയം ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നില്ല. ഒരു ഇതിൻ്റെ ഉറപ്പിനെ കുറിച്ചിട്ടൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ താഴോട്ടിറങ്ങാം. കുഴപ്പമില്ല. അമ്പത് രൂപ ടിക്കറ്റ്. ഇത് ഇത്രയും നല്ലൊരു കാടിനുള്ളിൽ പിന്നെ കുറേ മാനുകളുണ്ട്, ഇത്രയും ആനകളുണ്ട്. രാവിലെ ഒരു ഒമ്പത് മണി ആ സമയമൊക്കെ, ഒമ്പത് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആനേനെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതൊക്കെ കാണാം. പിന്നെ ഇതുപോലെയൊരു ഏറുമാടം, അതിന് അതാ ഞാൻ നേരത്തെ എനിക്ക് പെട്ടെന്ന് പേര് പിടികിട്ടിയില്ല, ഏറുമാടമുണ്ട്. പിന്നെ ഇതുപോലെ ഇത്രയും ശുദ്ധമായ ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്കൂടി ഇങ്ങനെ നടക്കാം. ഇനിയത്തെ കാലം ഓക്സിജൻ പാർലർ വരാൻ പോകുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ അതിന് പകരം നമുക്കിതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ചിലവുമില്ലാതെ ഇതുപോലെ ചെറിയ പൈസേൻ്റെ ടിക്കറ്റ് എടുത്ത് ആവശ്യത്തിന് ആവശ്യത്തിന് എത്ര ഓക്സിജൻ വേണോ അത്രയും നമുക്ക് ശ്വസിച്ച് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താം. മഴ ഏതാണ്ട് ഇങ്ങനെ റെഡിയാവുന്നുണ്ട്, തട്ടിക്കൂട്ടുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. കയ്യിൽ കുടയുണ്ട്, അതൊരു ധൈര്യമാണ്. അപ്പോൾ ഇത് മുളങ്കൂട്ടങ്ങൾ ഇങ്ങോട്ടെന്തൊക്കെയോ കാണുന്നുണ്ട്. ആ ഇത് കുട്ടികളുടെ പാർക്കുണ്ട്, ലഘുഭക്ഷണശാലയുണ്ട്, പുറത്തേക്കുള്ള വഴിയുണ്ട്, ആനകളുടെ കടവ്, ആനേൻ്റെ കടവാണ് നേരെ കാണുന്നത്. അതിപ്പോൾ ഈ സമയത്ത് എൻട്രി ഉണ്ടാവും തോന്നുന്നില്ല. സമയം ഏതാണ്ട് രണ്ട് മണിയായി. വിശന്നു തുടങ്ങി. ഇനിയിപ്പോൾ ഇവിടെ പരിസരത്തൊന്നും എന്തും കിട്ടുമോയെന്നറിയില്ല.
വെറുതെ കാര്യമൊന്നുമില്ല, നടത്തോളം ആനേൻ്റെ കടവ് വരെ ഒന്ന് നടന്നോക്കാം. ആ ഓക്കെ ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് വന്നേക്കാം. ഇതൊരു വെറൈറ്റി മുള. അപ്പോൾ ഇവിടെ നമ്മൾ വേറെ ഒരു സ്ഥലത്തും കാണാതെ അപൂർവമായ ഒരു കാഴ്ച, രക്തചന്ദനത്തിൻ്റെ കുറച്ച് മരങ്ങൾ കാണാം. അത് വേറെ നമ്മൾ ഏത് ഇതുപോലെയുള്ള എക്കോ പിന്നെ ടൂറിസം സെൻറ്ററിൽ പോയാലും കാണൂല, അപൂർവമാണ്. അപ്പോൾ അത് നല്ലൊരു കാഴ്ച. പിന്നെ ആനക്കടവ്, അപ്പുറം ആനയെ കുളിപ്പിക്കുന്ന സ്ഥലമാണ് ഇതിൻ്റെ. ഇപ്പം നല്ല ഇന്നലെ മിഞ്ഞാന്നൊക്കെ പെയ്ത മഴക്ക് വെള്ളം കൂടിയോണ്ട് ഇപ്പം കുളിപ്പിക്കില്ല എന്നാണ് പറഞ്ഞത്. ഉണ്ട് മുളങ്കാടിന് താഴെയായിട്ട്, മുളങ്കൂട്ടത്തിന് താഴെയായിട്ട് മുളഞ്ചീളുകൾ, മുള ചെത്തി ചീളുകളാക്കി ഉണ്ടാക്കിയ നല്ല ഇരിപ്പിടം, നല്ല തീം ഉണ്ട്. ഇവിടെ അതുപോലെ ഉണ്ട്, ഒരു നല്ല സ്റ്റൈലുണ്ട്. ഇത് തൊട്ട് പുറകിൽ പുഴയാണ്. അപ്പോൾ നമുക്ക് ചിലവിടാൻ ഒരുപാട് സമയമുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ടിവിടെ കണ്ടു തീർക്കാനും ചിലവഴിക്കാനുള്ളൊരു സ്ഥലമാണ്. അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഇത് പുഴയേതാ? ആലുവയാ? അല്ല പെരിയാറാ? ആ, ഇതിന് തൊട്ട് കാണുന്നത് പെരിയാറാണ്. വെള്ളമുണ്ട്, നിറയെ വെള്ളമുണ്ട്. ഇപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് നല്ല മഴ പെയ്തില്ലേ, അതുകൊണ്ട് അല്ലെങ്കിലും പെരിയാറിൽ വെള്ളം ഉണ്ടാകാറുണ്ടെന്ന് തോന്നുന്നു. എല്ലാറ്റിനും ഒരു ഒരു നല്ലൊരു ലുക്ക് കേട്ടോ, ഗംഭീരം, പറയാതെ വയ്യ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കഫറ്റേറിയ ഉണ്ട്. അത്യാവശ്യം പിന്നെ ചായ, സ്നാക്സ് ഇതൊക്കെ കിട്ടുന്ന കഫറ്റേരിയയാണ്. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് കാണാം. പെരിയാറ് കുറേ ദൂരം ഈ പാർക്കിൻ്റെ വശത്തൂടെ തന്നെയാണ് ഒഴുകുന്നത്.
ഹേ ഭൂമി, പാവനമായവളെ, നിന്നിൽ നിന്നും ഞാൻ എടുക്കുന്നതെന്തോ അത് വേഗം മുളച്ചു വളരട്ടെ. പാവനമായവളെ, ഞാൻ ഒരിക്കലും നിന്റെ മർമ്മങ്ങളെ പിളർക്കുകയില്ല. അഥർവ വേദത്തിലെ വരികളാണിവ. Only when the last tree has died and last river been poisoned and the last fish been caught will we realised we cannot eat money. സമ്പത്തിന്റെ പ്രമത്തതയിൽ സർവ്വതും തൻ്റെ കാൽക്കീഴിലാണെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യനുള്ള ഒരു മുന്നറിയിപ്പാണിത്. കോടനാട് അഭയാരണ്യത്തെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ തീരുന്നു.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.